നമസ്കാരം. എല്ലാവരുടെയും ഓർമ്മകൾക്കിടയിൽ സുഖമുള്ള, രസമുള്ള, നൊമ്പരമുള്ള പല ഓർമ്മകളും ഒളിഞ്ഞ് കിടക്കുന്നുണ്ടാവും. പല സന്ദർഭങ്ങളും വരുമ്പോൾ അതൊക്കെ പുറത്തേക്ക് വരികയും ആ ഓർമ്മകളിൽ വലിയ സുഖം അനുഭവിക്കുകയും ചെയ്യുക എന്നത് മനുഷ്യ സഹജമായ ഒരു പ്രക്രിയയാണ്. അത്തരത്തിൽ ഒരു സുഖമുള്ള ഓർമ്മയാണ് കഴിഞ്ഞ ദിവസം നടൻ MOHANLAL, സൂപ്പർ സ്റ്റാറായ MOHANLAL പങ്കുവച്ചത്. അദ്ദേഹം മുടവൻമുകളിലായിരുന്നു അദ്ദേഹത്തിൻ്റെ വീട്. മുടവൻമുകളിൽ നിന്നും അദ്ദേഹം MG കോളേജിലേക്ക് KSRTC ബസ്സിലായിരുന്നു യാത്ര ചെയ്തിരുന്നത്. അന്ന് സഹയാത്രികനായിരുന്നു സംവിധായകൻ പ്രിയദർശൻ. അപ്പോൾ ഈ ബസ്സിലാണ് ഇരുവരും വരുന്നത്. യൂണിവേഴ്സിറ്റി കോളേജ് കഴിഞ്ഞിട്ടാണ് MG college. അപ്പം യൂണിവേഴ്സിറ്റി കോളേജിൽ എത്തുമ്പോൾ പ്രിയദർശൻ അവിടെ ഇറങ്ങും. അതുകൊണ്ട് അവിടെ ഇറങ്ങാതിരിക്കാൻ, ബസ് നിർത്താതിരിക്കാനായിട്ട് MOHANLAL ഡബിൾ ബെൽ അടിച്ച് ബസ് മുന്നോട്ട് വിടുമായിരുന്നു എന്നുള്ള ഒരു ഓർമ്മയാണ് MOHANLAL പങ്കുവച്ചത്. മാത്രവുമല്ല, ഇദ്ദേഹം പിന്നെ പ്രിയദർശൻ ബസ്സിലേക്ക് പ്രിയദർശനും കൂട്ടുകാരും ഓടി വന്ന് കയറുമ്പോൾ ആ ബസ്സിൽ കയറാതിരിക്കാനായിട്ട് ഫുട്ബോർഡിലേക്ക് ചാടിയിറങ്ങി MOHANLAL വഴി തടസ്സം വെച്ച് നിൽക്കുമായിരുന്നു എന്ന ഓർമ്മയും കഴിഞ്ഞ ദിവസം അദ്ദേഹം പങ്കുവച്ചിരുന്നു. അത് KSRTCയുടെ ഒരു സ്പെഷ്യൽ പ്രോഗ്രാമിലായിരുന്നു ഇത്തരത്തിലുള്ള ഒരു ഓർമ്മ അദ്ദേഹം പങ്കുവച്ചത്. കനകക്കുന്നിൽ ഇന്നു മുതൽ 24 വരെ നടക്കുന്ന KSRTCയുടെ ഓട്ടോ എക്സ്പോയുടെ വിളംബരത്തിനായി സംഘടിപ്പിച്ച ഓർമ്മയാത്രയുടെ ഭാഗമായിട്ട് ആയിരുന്നു ആ ചടങ്ങ്. ആ ചടങ്ങിൽ പ്രധാന അതിഥിയായി പങ്കെടുത്തത്, ആക്കുളത്ത് നടന്ന ചടങ്ങിൽ പ്രധാന അതിഥിയായി പങ്കെടുത്തത് MOHANLALായിരുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് താൻ ഒരു KSRTC ബസ്സിൽ യാത്ര ചെയ്യുന്നത് എന്ന് കൂടി അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മാത്രവുമല്ല, KSRTCയുടെ പുതിയ AC semi sleeper ബസ്സിലും MOHANLAL കയറുകയുണ്ടായി. ബസ്സിൻ്റെ പ്രത്യേകതകൾ മന്ത്രി KB Ganesh Kumar അദ്ദേഹത്തോട് വിശദീകരിച്ചു കൊടുത്തപ്പോൾ പൊതുഗതാഗതം വളരെ ഗംഭീരമായി മാറുകയാണല്ലോ, കംഫർട്ടബിളായ ഗതാഗത സംവിധാനം കൊണ്ടുവരാൻ സ്നേഹിതനായ ഗണേഷ് കുമാറിന് സാധിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹം KSRTCക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. ഒരു നാടിൻ്റെ ഗതാഗത സംവിധാനം നന്നാക്കിയാൽ നാടുകൂടി അതിനൊപ്പം നന്നാകും എന്നും MOHANLAL പറയുകയുണ്ടായി. അങ്ങനെ ഒരു ഓർമ്മ പങ്കിടൽ ആയിരുന്നു എങ്കിലും ഒരു വലിയ ദൗത്യത്തിൻ്റെ ഉദ്ഘാടനമായിരുന്നു MOHANLAL നടത്തിയത്. അങ്ങനെ ആ ഒരു സുഖതമായ അല്ലെങ്കിൽ ഒരു രസകരമായ ഒരു ഓർമ്മ പങ്കിട്ടുകൊണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് KSRTC ബസ്സിൽ MOHANLAL കയറിയത്. അതും പ്രിയ നടനോടൊപ്പം, ഗണേഷ് കുമാറിനോടൊപ്പം, ഗതാഗത വകുപ്പ് മന്ത്രി കൂടിയായ സഹപ്രവർത്തകൻ ഗണേഷിനോടൊപ്പം ചെയ്ത യാത്ര മറ്റൊരു മധുരിക്കുന്ന ഓർമ്മയാണ് എന്നുകൂടി MOHANLAL ആ സമയത്ത് പറയുകയുണ്ടായി.